പട്ടാമ്പി നഗരസഭയിലെ വിവിധയിടങ്ങളിൽ മുടങ്ങിയ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ പ്രതിഷേധം. റോഡ് നവീകരണത്തിന്റെ പേരിലാണ് കുടിവെള്ളം മുടങ്ങിയതെന്നാണ് ആക്ഷേപം. നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
മാസം ഒന്ന് കഴിഞ്ഞിട്ടും പട്ടാമ്പിയിലെ ചില വാർഡുകളിൽ പട്ടാമ്പിയിലെ ചില വാർഡുകളിൽ കിട്ടാക്കനിയായി കുടിവെള്ളം കിട്ടാക്കനിയായി കുടിവെള്ളം ജനങ്ങളാകെ നെട്ടോട്ടം ജനങ്ങളാകെ നെട്ടോട്ടം ദുരിതം കൊണ്ട് വലയുമ്പോൾ.
റോഡ് പണിയുടെ ഭാഗമായി പട്ടാമ്പി നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കെ ആർ നാരായണസ്വാമി സമരം ഉദ്ഘാടനം ചെയ്തു.
എന്തേ ഇവർ ദിവസവും പ്രസ്ഥാനവും അതേപോലെ തന്നെ ഭരണ നേട്ടങ്ങളുമൊക്കെ കൊട്ടിഘോഷിക്കുന്നവർ എന്തുകൊണ്ട് മനുഷ്യന്റെ നികുതിപ്പണം വാങ്ങി നഗരസഭ പട്ടാമ്പിയിലെ ജനങ്ങളുടെ വീടുകളുടെ കെട്ടിട നികുതിയും ഭൂനികുതിയും വീട്ടുകരവും വെള്ളക്കരവും ഒക്കെ വാങ്ങുന്ന നഗരസഭ എന്തുകൊണ്ട് തങ്ങളിൽ അർപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഈ പത്ത് പതിനഞ്ച് ദിവസമായി പരാജയപ്പെട്ടിരിക്കുന്നു? ഈ സംസ്ഥാനപാത പണി തുടങ്ങുന്ന സമയത്ത് വളരെ വ്യക്തമായി ഇലക്ട്രിക് ലൈനുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്, അതിന് പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിക്ക് പുതിയ പൈപ്പ് ലൈൻ ഇടാൻ റോഡിന്റെ ഇരുവശങ്ങളിലുമായി അതിനും എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഫണ്ട് ലഭ്യമല്ലാത്ത പ്രശ്നമല്ല. ഇവിടെ പറഞ്ഞത് എവിടുന്നാണോ പണി തുടങ്ങുന്നത് അതിനു മുമ്പായി ആദ്യം ഇലക്ട്രിക് കാലുകൾ മാറ്റണം.
കെ ടി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായി. നേതാക്കളായ ഉമ്മർ കീഴായൂർ, M K Mushtaq, C Sangeetha, K Basheer, Saithalavi Vadakkethil തുടങ്ങി യു ഡി എഫ് കൗൺസിലർമാരും നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.